കഴിഞ്ഞൊരു മൂന്നാല് ദിവസങ്ങളായിട്ട് ബാംഗ്ലൂർ ഒരു ഒരു ഇഷ്യൂ ഇങ്ങനെ കത്തി നിൽക്കുന്നുണ്ട് അല്ലേ? അതായത് ബാംഗ്ലൂരിൽ മലയാളി സ്റ്റുഡൻസിൻ്റെ ഒക്കെ റൂമുകളിൽ ഈ ഡ്രഗ്സ് ഒളിപ്പിച്ച് വെച്ചിട്ട് പുറത്തുനിന്നുള്ള ആളുകൾ വന്നിട്ട് അവർ തന്നെ ഒളിപ്പിച്ച് വെച്ചിട്ട് അവർ തന്നെ വന്ന് അത് കണ്ടിട്ട് പുറത്തുള്ള പോലീസ് അല്ലെങ്കിൽ ഏതാണോ അതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് അവർ ത്രൂ ബ്ലാക്ക് മെയിൽ ചെയ്ത് പൈസ വാങ്ങിക്കുന്നു, അതല്ലെങ്കിൽ ജയിലിലിടും എന്നുള്ള ഒരു എന്താ പറയുക ഒരു കേസ് വരുമെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് വീഡിയോ ചെയ്യുന്നത് കണ്ടു. അപ്പോൾ നമ്മൾ ബാംഗ്ലൂരുള്ള ആളുകളാണ്. അപ്പോൾ നമ്മളിതിനെപ്പറ്റി വീഡിയോ ചെയ്യുന്നുണ്ടോ ചെയ്യുന്നില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ പേര് മെസ്സേജ് അയച്ചു. നമ്മളത് ചെയ്തിട്ടില്ല, ഇതുവരെ ചെയ്യാണ്ട് അതങ്ങ് വിട്ടുപോയതായിരുന്നു. കാരണം ഇതൊരു ഇതൊരു കോമൺ കാര്യമാണ്, ഇത് ഇന്നോ ഇന്നലെ ഒന്നുള്ളൊരു കാര്യമൊന്നുമല്ലത്. അതിപ്പോൾ പുറത്തോട്ട് വന്നത് ഇപ്പോൾ സോഷ്യൽ മീഡിയ കാര്യങ്ങളൊക്കെ ഭയങ്കര ആക്റ്റീവായി നിന്നതുകൊണ്ട് മാത്രം പുറത്തോട്ട് വന്നിട്ടുള്ളൊരു കാര്യമാണ്. അതിൽ ആളുകളുടെ പേര്, വീഡിയോ ചെയ്ത ആളുകൾ ആര്, ചെയ്യാത്ത ആളുകൾ ആരും ഒന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ പേരും പറഞ്ഞ് ഇപ്പം ഇൻഫ്ലുവൻസേഴ്സ് തമ്മിൽ അടിയായിട്ടുള്ള കുറേ പോസ്റ്റുകൾ ഞാൻ കണ്ടു, കുറേ സ്റ്റോറീസ് കണ്ടു. ബാംഗ്ലൂർ ബേസ് ആയിട്ടുള്ളൊരു ഇൻഫ്ലുവൻസർ ഇതിന് അഗെയിൻസ്റ്റ് നിൽക്കുന്നു എന്നും ഇത് ചെയ്ത ഫസ്റ്റ് ഇത് ചെയ്ത ആ ഒരു ഇത് പുറത്തോട്ട് കൊണ്ടുവന്ന ഒരാളുണ്ടല്ലോ, ഒരു ആളുടെ പേര് ഞാൻ പറയുന്നില്ല. എന്താണെങ്കിലും ഇപ്പം അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് ഭയങ്കര ഇഷ്യൂ ആണ്. അതായത് ബാംഗ്ലൂരുള്ള ഇൻഫ്ലുവൻസർ അവരുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചിട്ട് എന്താ പറയുക ഇവർക്കെതിരെ, അതായത് ഈ ഡ്രഗ് കൊടുക്കുന്ന ആളുകൾക്കും ഇത് പിടിപ്പിക്കുന്ന ആളുകൾക്കും കൂടെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണ് ഇവിടുത്തെ ബിസിനസ്സുകൾ തകരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കാര്യങ്ങളുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു ബേസ് കാര്യം നമ്മൾ സത്യം പറഞ്ഞാൽ, ഞാൻ ഇവിടെ രണ്ടായിരത്തി പത്തില് ബാംഗ്ലൂർ വരുന്ന സമയത്ത്, അതിനുശേഷം ഞാൻ ഇവിടുന്ന് പോയി. പക്ഷേ ആ സമയത്ത് നമ്മളൊക്കെ ഇവിടെ വന്ന് അന്ന് മടിവാള താമസിക്കുന്ന സമയത്താണ് അന്നേ ഈ കാരണം ഈ ഒരു ഇഷ്യൂ അന്നേ ഉണ്ട്. അന്നേ ഞാൻ ഞാനൊക്കെ കേട്ട കാര്യമാണ്. അതായത് സൂക്ഷിക്കണം, പുറത്തുനിന്ന് ആരും കയറ്റാൻ പാടില്ല റൂമിലോട്ടൊന്നും, ഇങ്ങനത്തെ ആളുകൾ വരും, അവർ നമുക്ക് ഡ്രഗ് തരും, ഡ്രഗ് തരും, നമ്മളതിനെ അഡിക്റ്റ് ആക്കും, നമ്മൾ അതിനെ അഡിക്റ്റ് ആക്കിയിട്ട് അല്ലെങ്കിൽ നമ്മൾ അതിൻ്റെ കരിയറായിട്ട് നിൽക്കേണ്ടി വരും. ചില സമയത്ത് നമ്മൾ അവരെ കൂടെ പോകേണ്ടി വരും, അവർ നമ്മുടെ വീട്ടിൽ വന്ന് നിൽക്കും. ആ സമയത്ത് അങ്ങനെ പോലീസുകാർ വരും, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ നമ്മളെ ഒറ്റ കൊടുക്കും, പോലീസുകാർ റൂമിൽ കയറി വരും, നമ്മളെ പിടിക്കും. ഭയങ്കര കേസൊക്കെ അത് സ്ഥിരമുള്ള പരിപാടി. അത് ഡ്രഗിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ഈ കള്ള് കുടിച്ചും കഞ്ചാവ് അടിച്ചും ഒക്കെ റൂമിൽ നിൽക്കണ ചിലപ്പോൾ ഹൗസ് പാർട്ടികൾ നടത്തുന്ന സമയത്ത് ചിലപ്പം പെട്ടെന്ന് പോലീസുകാർ കയറി വരാറുണ്ട്. അതൊക്കെ പുറത്ത് അയൽവാസികളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടും അങ്ങനെ വന്നിട്ട് ഇതൊന്നും കേസാവാറില്ല. ഇതൊക്കെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകും. രാവിലെ രാവിലെ വരെ നിർത്തും, രാവിലെ വരെ നിർത്തിയിട്ട് അവർ കാശ് വാങ്ങിക്കും. കാശ് വാങ്ങിക്കുന്നത് ഭയങ്കരമായിട്ടുള്ള പൈസ വാങ്ങിക്കും. പിന്നെ ഇതിന് ഏറ്റവും കൂടുതൽ എഫക്റ്റ് ആവുന്നത് ഈ ഡ്രഗ് യൂസ് ചെയ്യുന്നവരാണ് ഇതിൽ ഏറ്റവും കൂടുതൽ പോയി പെടാറ്. അതായത് ബാംഗ്ലൂരേക്ക് സ്റ്റുഡൻസ് ആയിട്ട് വരും. ആ സമയത്ത് ചിലപ്പം ഞാൻ പറഞ്ഞ രണ്ടായിരത്തി പത്തിലെ കാര്യങ്ങൾ അന്നൊന്നും ഡ്രഗ് ഇത്ര സുലഭമല്ലായിരുന്നു. അന്ന് കിട്ടുമായിരുന്നു, പക്ഷേ ഇങ്ങനെ കിട്ടില്ലായിരുന്നു. അന്ന് സാധാരണ ചില ചില ഐറ്റംസ് ഒക്കെ കിട്ടും. ഇപ്പം അതല്ല, ഇപ്പം അതിൻ്റെ ഹൈബ്രിഡ് ലെവലിലോട്ടൊക്കെ മാറി ഒരുപാട് സാധനങ്ങൾ ഇപ്പോൾ കിട്ടുന്നുണ്ട്. ഇപ്പോൾ കോമൺ ആയിട്ട് എല്ലായിടത്തും കിട്ടുന്ന ഒരു കാര്യമാണ് ഇത്, നമുക്ക് എല്ലാവർക്കും അറിയാം. ഈവൻ കേരളത്തിലെ ഒരു ഗ്രാമത്തിൽ ചെന്ന് കഴിഞ്ഞാലും ഈ പറഞ്ഞ സാധനം അവിടെ കോമൺ ആയിട്ട് കിട്ടുന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിൻ്റെ പിന്നാലാണ് പോലീസും നാർക്കോട്ടിക് ഡിപ്പാർട്ട്മെന്റ്സും കാര്യങ്ങളൊക്കെ. ഇനിയിപ്പം ബാംഗ്ലൂരേക്ക് വരുന്ന സമയത്ത് നിങ്ങളുടെ കൂടെ എന്താ പറയുക, നിങ്ങൾ ഫസ്റ്റ് ഇങ്ങോട്ട് വരും, നിങ്ങൾ ചിലപ്പോൾ ഡ്രഗ് യൂസ് ചെയ്യുന്ന ആളൊന്നായിരിക്കില്ല ആ കാലം മുതലേ. നിങ്ങളുടെ കൂടെ ചില ഫ്രണ്ട്സ് വരും, അവർ യൂസ് ചെയ്യുന്ന ആളുകളുണ്ടാവും, അവർ നിങ്ങളുടെ കൂടെ കൂടും, നിങ്ങളും അവരെ കൂടെ എടുത്തു തുടങ്ങും. എടുത്തു തുടങ്ങിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഹൗസ് പാർട്ടികൾ അല്ലെങ്കിൽ വീട്ടിൽ ഒരുമിച്ചിരുന്ന് ഇങ്ങനത്തെ പരിപാടികളിലോട്ട് പോകും. ഇങ്ങനെ വരുന്ന സമയത്ത് ഈ പറഞ്ഞ ഇപ്പം ഈ ഈ കാസറ്റ് ആ എന്താ പറയുക, ഇത് ഫസ്റ്റ് പുറത്തോട്ട് കൊണ്ടുവന്ന ആൾ പറയുന്നുണ്ട്, ഇതിൻ്റെ ഇതിൻ ഈ ഒരു സ്കാം ചെയ്യുന്ന ആളുകൾ നിങ്ങളുടെ കൂടെ ഫ്രണ്ട്സായിട്ട് നിങ്ങളുടെ കൂടെ വന്ന് അവർ നിങ്ങൾക്ക് ഡ്രഗ് തന്ന് നിങ്ങളുടെ കൂടെ റൂമിലോട്ട് വന്ന് അവിടെ എവിടെയെങ്കിലും ഡ്രഗ് ഒളിപ്പിച്ച് വെക്കും. പിന്നെ പെട്ടെന്ന് കുറച്ച് ആൾക്കാർ കയറി വരും, ആളുകൾ കയറി വന്നിട്ട് ഡ്രഗ് അവിടെ നിന്ന് തന്നെ എടുക്കും. ചിലപ്പോൾ നിങ്ങൾ അടിക്കാത്ത ആളുകൾ വരെ ആയിരിക്കാമെന്ന് പറയുന്നുണ്ട്. അടിക്കാത്തവരോ അടിച്ചവരോ എന്നുള്ളതല്ല, ഇങ്ങനെ ഇത് കോമൺ ആയിട്ട് നടക്കുന്ന ഒരു കാര്യമാണ്. ഒരുപാട് സ്ഥലത്ത് നടക്കാറുണ്ട്, പുറത്താരും പറയാറില്ല. കാരണം ഇത് പുറത്തോട്ട് വരെ പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഡ്രഗ് അഡിക്റ്റ് ആയി എന്നുള്ള പേര് വന്ന് അവന് പാസ്പോർട്ട് കിട്ടില്ല, അവന് പുറത്തു പോകാൻ പറ്റില്ല, കേസായി, രാജ്യം വിടാൻ പറ്റില്ല, ഇങ്ങനത്തെ ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. പിന്നെ നാണക്കേട് വേറെ ഉണ്ട്, പെണ്ണ് കിട്ടൂല, ഒരു ബിസിനസ് ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ ഒരു പേടി ഉള്ളത് കൊണ്ട് തന്നെയാണ് ഈ പറഞ്ഞ ആളുകളാരും പുറത്തോട്ട് ഇത് പറയാൻ ഇത്രയും കാലം. ഇപ്പം നിങ്ങൾ അടിച്ചോ അടിച്ചില്ലേ എന്നുള്ളതല്ല ഇവിടെ കാര്യം. നിങ്ങളുടെ കൂടെയുള്ള ആരെങ്കിലുമൊക്കെ അടിക്കുന്നവരുണ്ടാവും. അവർ ത്രൂ തന്നെയാണ് ഈ പറഞ്ഞ ഒരു സ്കാം, ഈ മാഫിയ എന്ന് പറഞ്ഞ ആൾക്കാരുണ്ടല്ലോ, ഈ സ്കാം ചെയ്യുന്നവർ, അവർ നിങ്ങളുടെ അടുത്തോട്ട് എത്തുന്നത്. ഞാനൊന്നും അടിക്കാണ്ട് ഭയങ്കര നല്ല ആളായിട്ട് റോട്ടുമ്മ കൂടെ പോണ ഒരാളെ വീട് കണ്ടുപിടിച്ച് ആടി കയറി പിടിക്കില്ല. നിങ്ങൾ ചിലപ്പോൾ ഡ്രഗ് അടിക്കുന്ന ആളൊന്നും ആയിരിക്കില്ല, പക്ഷേ നിങ്ങൾ നിങ്ങളുടെ കൂടെ അവർ ഫ്രണ്ട്ഷിപ്പ് കൂടിയിട്ട് അവർ നിങ്ങൾക്കും കുറച്ച് സാധനങ്ങൾ തരും, നിങ്ങളങ്ങനെ എടുത്ത് തുടങ്ങും. അങ്ങനെ നിങ്ങൾ അവരെ വീട്ടിലോട്ട് ഇൻവൈറ്റ് ചെയ്യും. വീട്ടിൽ ഒരുമിച്ചിരുന്ന് അടിക്കുന്ന സമയത്തായിരിക്കും ഇവർ ത്രൂ ഇവർ മെസ്സഞ്ചറായിട്ട് ത്രൂ മറ്റുള്ളവരെ അറിയിച്ച് അവർ കയറി വന്ന് നിങ്ങളുടെ അവിടുന്ന് സാധനം കണ്ടുപിടിക്കും, നിങ്ങളെ പോലീസ് ജയിലിൽ കൊണ്ടിടും. അതൊക്കെ ഒരു ഒരു തരം തട്ടിപ്പിന്റെ ഭാഗമായിട്ട് നിങ്ങൾ ജയിലിലെത്തും. അത് ഈ തട്ടിപ്പിന് വേണ്ടി ചെയ്യാന്നല്ല, അവരങ്ങനെ പോയി ചെയ്തിട്ട് അവർക്കറിയാം കാശ് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് വിടുന്നു. ഇത് നോർമൽ ഒരു പെറ്റി അല്ല, എന്താ പറയുക, നോർമൽ ജാമ്യമില്ലാത്ത കേസിലോട്ട് അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ ചെറിയ ഫൈനും അടിച്ച് ജയിലിൽ കൊണ്ടിടാനല്ല അവർ നോക്കുക. നിങ്ങളോട് ലക്ഷങ്ങളെ വാങ്ങിക്കുക, ഒരു ലക്ഷം, രണ്ട് ലക്ഷം, മൂന്ന് ലക്ഷം, നാല് ലക്ഷം, പത്ത് ലക്ഷം, പതിനഞ്ച് ലക്ഷം വരെ അവർ ചോദിക്കും ഈ സാധനത്തിന്റെ അളവനുസരിച്ച്. കൂടെ പെമ്പിള്ളേരുണ്ടെങ്കിൽ, ഇപ്പം നിങ്ങളുടെ ഫ്രണ്ട്സോ അല്ലെങ്കിൽ നിങ്ങളുടെ കാമു കാമുകിമാരോ ഏഹ് നിങ്ങളുടെ ഗേൾ ഫ്രണ്ട്സൊക്കെ കൂടെ ഉണ്ടെങ്കിൽ, പെണ്ണുങ്ങളുണ്ടെങ്കിൽ അവർ ഡബിൾ വാങ്ങിക്കും. കാരണം പെണ്ണിൻ്റെ ഭാവി പോകും, ഏഹ് പെണ്ണുങ്ങൾക്ക് വീട്ടിൽ പറയാൻ പറ്റില്ല, അത് അത്രയും വലിയ പ്രശ്നങ്ങളാണ് ഇതൊക്കെ വരുന്നത് കൊണ്ട് ഇവർ കൂടുതൽ കാശ് വാങ്ങിക്കും. ഇത് ഇന്നോ ഇന്നലെ ഉള്ളതല്ല, ഇത് വർഷങ്ങളായിട്ട്. ഞാൻ പറയുന്നത് രണ്ടായിരത്തി പത്ത് മുതൽ എനിക്കറിയുന്ന കാര്യം. പക്ഷെ അതിൻ്റെ മുമ്പും ഈ കാര്യങ്ങൾ ഇവിടെ നടക്കുന്ന ഒരു കാര്യമാണ്. ഇത് ഡ്രഗ് അടിക്കുന്നവനും അടിക്കാത്തവനും എന്നുള്ളൊരു വേർതിരിവില്ല ഇതിൽ. കാരണം ഡ്രഗ് ഒരു എങ്ങനെയെങ്കിലും നിങ്ങളുടെ അടുത്തോട്ട് ഈ പറഞ്ഞ മാഫിയ അല്ലെങ്കിൽ ഈ പറഞ്ഞ ആളുകളുണ്ടല്ലോ, ഈ സ്കാം ചെയ്യുന്ന ആളുകൾ നിങ്ങളുടെ അടുത്തോട്ട് എത്താൻ ഒരു സോഴ്സ് ഉണ്ട്. അതൊന്നുകിൽ അവർ നിങ്ങളോട് ജസ്റ്റ് കോമൺ ഫ്രണ്ട്സ് ആയിട്ട് വരും, അത് കഴിഞ്ഞ് നിങ്ങളും അവരുമായിട്ട് ഈ ഒരു ഡ്രഗ് ഡീലിങ്ങിലോട്ട് എത്തുന്ന ഒരു സമയമുണ്ട്. അതായത് നിങ്ങളും അവരെ കൂടെ കൂടിയിട്ട് അടിച്ചു തുടങ്ങുന്ന ഒരു സമയമുണ്ട്. ആ സമയത്തായിരിക്കും നിങ്ങൾ അവരെ വീട്ടിലോട്ട് ഇൻവൈറ്റ് ചെയ്യുന്നതും ഒരുമിച്ച് ഇരുന്നിട്ട് പരിപാടികളൊക്കെ ചെയ്യുന്നതും. അപ്പം ആ കൂട്ടത്തിൽ ചിലപ്പം നിങ്ങളിപ്പോൾ നിങ്ങളുടെ ഒരു ഫ്രണ്ട് ഒരു ഫ്രണ്ടിനെ പാർട്ടിക്ക് വിളിച്ചു, അല്ലെങ്കിൽ ഫ്രണ്ട് നിങ്ങളുടെ പാർട്ടിക്ക് വിളിച്ചു, നിങ്ങൾ അവിടെ പോയി നിങ്ങൾ അവിടെ പോയി നിങ്ങളൊന്നും അടിക്കാത്ത ആളാണെന്ന് വിചാരിക്കും. പക്ഷെ അവിടെ ഇരിക്കുന്ന ഒന്നോ രണ്ടോ ആളുകൾ ചിലപ്പോൾ ഈ സ്കാമിൻ്റെ ആളുകളായിരിക്കും. അവർ കൊടുക്കാൻ വിചാരിച്ചത് നിങ്ങളായിരിക്കില്ല, ആ പാർട്ടിക്ക് വന്ന വേറെ ഏതോ ഒരുത്തനായിരിക്കും, വേറെ ഏതോ പയ്യനായിരിക്കും. അങ്ങനെ നിൽക്കുന്ന സമയത്ത് നിങ്ങളും കൂടെ അവിടെ ചെന്നിട്ട് നീയും പെട്ടു. ഇങ്ങനെ ഇതൊന്നും അറിയാണ്ട് മൂന്നാമതായിട്ട് അവിടെ പോകുന്ന ഒരാളുണ്ടെങ്കിൽ അവനും പെടും, അതുറപ്പാ. ഇത് അതുകൊണ്ടാണ് ഇതിൽ നിരപരാധികൾ ഇതിൽ പെട്ടുപോകുന്നുണ്ട്. പിന്നെ ഇതിന് ഇതിലോട്ട് എന്ന് വിചാരിച്ച് പോകുന്ന ആളുകൾ ഇതിൽ പെട്ടുപോകുന്നുണ്ട്. പിന്നെ അവരെ പെടുത്താനായിട്ടൊരു ഗ്യാങ്, അതൊരു ഗ്യാങ്ങൊന്നുമല്ല, പല ഗ്യാങ്ങുകൾ ഇവിടെ ഉണ്ട്. ഇനി ആ ഗ്യാങ്ങിനെ തന്നെ കൺട്രോൾ ചെയ്യുന്ന ഇതിൻ്റെ മേലത്തെ ആൾക്കാരും നമ്മുടെ ഈ ബാംഗ്ലൂർ സുലഭമായിട്ട് കിട്ടും. ഇനി ഇതിൻ്റെ പിന്നാലെ പോയി കഴിഞ്ഞാൽ എല്ലാവരും വിചാരിക്കുക എങ്ങനെയെങ്കിലും കാശ് കൊടുത്തങ്ങ് ഒഴിവാക്കുക. ഇപ്പം നമ്മൾ പോലീസ് സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞാൽ അവർ ചോദിക്കുന്ന കാശ് എവിടെന്നെങ്കിലും പിരിച്ചിട്ടാണെങ്കിലും, ഇപ്പോൾ അവർ കുറച്ചൊക്കെ ചോദിക്കുകയാണെങ്കിൽ ചിലപ്പം അവർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്രണ്ട്സ് തന്നെ കയ്യിൽ നിന്ന് കാശ് ഇട്ടിട്ടും അവിടെ നിന്ന് ഇങ്ങോട്ടും ഫ്രണ്ട്സിനോട് വിളിച്ച് പറഞ്ഞിട്ടും ആ കാശ് ഇട്ടിട്ട് അത് ഡീൽ ചെയ്യും. അതല്ല, അവർ ലക്ഷങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഇത് വീട്ടുകാരെടുത്തോട്ട് എത്തും. വീട്ടുകാരെടുത്ത് എത്തിക്കഴിഞ്ഞാൽ തീർന്നു.
അവർ പിന്നെ എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് ഊരാനേ നോക്കുള്ളൂ നിങ്ങൾ. അല്ലാണ്ട് എൻ്റെ മോനെ കൊണ്ടിട്ടോ അല്ലെങ്കിൽ എൻ്റെ മോളെ ജയിലിലോട്ട് കൊണ്ടിട്ടോ എന്നും പറഞ്ഞാൽ അവർ പോവാറില്ല. അവർ എവിടെ നിന്നെങ്കിലും കാശുണ്ടാക്കി നെക്സ്റ്റ് ഡേ ഇവിടെ എത്തിയിരിക്കും. ഇത് കൊടുത്ത് ഇതിൽ നിന്ന് ഊരും ചെയ്യും. ഇത് പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ പണിയാണ്, അല്ലെങ്കിൽ ഇന്ന ആളുകളാണ് ഇത് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കേസിലോട്ട് തന്നെ പോവുള്ളൂ. ഇത് ഇത് സ്കാമാണ്, ഞങ്ങളെ പറ്റിച്ചതാണ് എന്നും പറഞ്ഞ് പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവൻ പെട്ടല്ലോ, അവിടെ നിന്ന് ഇത് കിട്ടിയല്ലോ, അതായത് കഞ്ചാവോ അല്ലെങ്കിൽ എന്താണോ ഡ്രഗ് ഉള്ളത് അവിടെ നിന്ന് കിട്ടി. ഇനി ചിലപ്പം അവനും ഇതിൻ്റെ ഒരു പാർട്ടായിരിക്കാം, അവൻ മീൻസ് അടിക്കുന്ന ഒരാളായിരിക്കാം. അത് പേടിച്ചിട്ട് ഈ പറഞ്ഞവന്മാരാരും ഇത് പുറത്തോട്ട് പറയാൻ പോകുന്നില്ല. ഇപ്പം ഒരു തേർഡായിട്ട് ഇവിടെ നിൽക്കാത്ത നാട്ടിലല്ലാത്ത ഒരാൾ അയാളോട് ആരൊക്കെ ഇത് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തുകൊണ്ട് അവൻ വേറെ എവിടെ നിന്ന് സൗദിയിൽ എവിടെയോ ഇരുന്നിട്ടാണ് ഈ വീഡിയോ ഫസ്റ്റ് ഇടുന്നത്. ആദ്യം വീഡിയോ വരുന്നത്, ആ വീഡിയോ പുറത്തോട്ട് വരുന്നത് നമ്മൾ കണ്ടു. മനോരമ ന്യൂസിലൊക്കെ ആ വീഡിയോ ഉണ്ടായിരുന്നു, നിങ്ങൾ കണ്ടു കാണൂലേ. ഈ ഒരു വീഡിയോ പുറത്തോട്ട് വരുന്നത് അവൻ ഇട്ടിട്ട, അവനിതിൻ്റെ ഭാഗമോ അല്ലെങ്കിൽ ഈ പാർട്ടോ അല്ല. അവനോട് രക്ഷിതാക്കൾ ആരോ അല്ലെങ്കിൽ ഇത് ചെയ്ത ഫ്രണ്ട്സ് ആരോ പറഞ്ഞിട്ടാണ് അവൻ ഇടുന്നതും. അവനിത് ഇട്ടതിൻ്റെ പേരിൽ ബാംഗ്ലൂരിലുള്ള ചില ഇൻഫ്ലുവൻസേഴ്സ് തന്നെ സപ്പോർട്ട് ചെയ്ത് ആദ്യം വരുന്നു. പിന്നെ അതിൽ നിരപരാധികൾ എന്താ പറയുക, അതിൽ കുടുങ്ങാറില്ല, അല്ലെങ്കിൽ അത് ഡ്രഗ് എഫക്റ്റ് ചെയ്താൽ ഡ്രഗ് യൂസ് ചെയ്യുന്ന ആളുകൾക്ക് തന്നെയാണ് ഈ പണി കിട്ടാറ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു അവർ തമ്മിലൊരു തർക്കം വരുന്നു. അത് കഴിഞ്ഞിട്ട് അവൻ ഇപ്പം വീഡിയോ ഇടുന്നു, നിങ്ങൾ കാശ് വാങ്ങിച്ചിട്ടല്ലേ ഇടുന്നത്. അയാൾ പറയുന്നു ഇവിടുത്തെ ഇങ്ങനെ ഒരു കാര്യം വന്നാൽ മലയാളി സ്റ്റുഡൻസ് ഇങ്ങോട്ട് വരാണ്ടാവും പേടിച്ചിട്ട്, അങ്ങനെ പേടിച്ച് ഇങ്ങോട്ട് വരാണ്ടായ ഇവിടുത്തെ കച്ചവടം പോവും, അല്ലെങ്കിൽ ഇവിടുത്തെ മറ്റ് മാർക്കറ്റും കാര്യങ്ങളൊക്കെ ഡള്ളാവും, അതുകൊണ്ട് നിങ്ങളത് ചെയ്യരുത്, ഡിലീറ്റ് ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ടെന്ന് പറയുന്നു. പക്ഷേ അങ്ങനെയൊന്നും കച്ചവടം ഡള്ളാവുമൊന്നുമില്ല. ഇപ്പം ഇങ്ങനത്തെ ഒരു കാര്യം പുറത്തോട്ട് വേണ്ടതുകൊണ്ട് അറ്റ്ലീസ്റ്റ് ഇതിൽ പോയി ഇനിയും ഇതിൽ പെടാത്ത ആളുകളുണ്ടാവില്ലേ, ഡ്രഗ് അടിച്ച് തുടങ്ങാത്ത അതല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പെടാത്ത ആളുകൾ അറ്റ്ലീസ്റ്റ് അവെയർ ആവും. ഇങ്ങനത്തെ കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ ചെയ്യരുത്, നമ്മൾ പെടും എന്നുള്ളത് അവെയർ ആവും. അതുള്ളത് കൊണ്ട് ഇനിയിപ്പോൾ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് പേരൻസ് ആരും വിടാണ്ടിരിക്കുന്നില്ല. നാട്ടിലത്തെ അവസ്ഥയും ഇപ്പം എത്രത്തോളം ആളുകൾ പുറത്തോട്ട് മൈഗ്രേറ്റ് ചെയ്ത് പോകുന്നു, ബാംഗ്ലൂരോട്ട് വരുന്നു, യു എസിലോട്ട് പോകുന്നു, യു കെയിലോട്ട് പോകുന്നു, കാനഡയിലോട്ട് പോകുന്നു, ഇതൊക്കെ ഇപ്പോൾ കോമൺ ആയിട്ട് നടക്കുന്ന ഒരു കാര്യങ്ങളാണ്. അതുകൊണ്ട് ഇതുള്ളത് കൊണ്ട് ഇവിടുത്തെ കച്ചവടക്കാർക്ക് കച്ചവടം പോകും എന്നുള്ള ചിന്ത വേണ്ടാന്നാണ് എൻ്റെ ഒരു അഭിപ്രായപ്പെട്ടത്. അല്ല കച്ചവടക്കാർക്ക് ഇവിടെ കച്ചവടം ഇല്ലാതായി പോവുകയും അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം വന്ന് സ്റ്റുഡൻസ് വരാണ്ടാവുകയൊന്നുമില്ല. ഇത് പുറത്തറിഞ്ഞ് കുറച്ച് ആളുകൾ കുറച്ചുകൂടി കെയർഫുൾ ആകും. കുറേ ആളുകളുടെ കാശ് ഇതുപോലെ കണ്ടവന്മാരടിച്ച് സ്കാം ആയിട്ടുള്ള കണ്ടവന്മാരടിച്ച് കൊണ്ടുപോകാണ്ടിരിക്കും. അറ്റ്ലീസ്റ്റ് ഇനി പുറത്തുനിന്ന് ഏതെങ്കിലും പുതിയൊരാൾ കമ്പനിയായിട്ട് ആദ്യമായിട്ട് കയറി വരികയാണ്, പെണ്ണാണെങ്കിലും ആണാണെങ്കിലും കയറി വന്ന് രണ്ട് ദിവസം കഴിഞ്ഞ് ഡ്രഗ് കൊടുത്തു കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് അവൻ ചിന്തിക്കും എന്തുകൊണ്ട് എനിക്ക് ഡ്രഗ് തന്നു, എൻ്റെ പെട്ടെന്നുണ്ടായൊരു ഫ്രണ്ട്ഷിപ്പ് അല്ലേ എന്നുള്ള തോന്നൽ വരും. അത് വന്നു കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ഇവരെ അത് തൊടാണ്ടിരിക്കും, അല്ലെങ്കിൽ ഇതിന് പിന്നാലെ പോകാണ്ടിരിക്കും, പെടാണ്ടിരിക്കും. അതല്ലാണ്ട് വെറുതെ ഒരു നടന്നു പോകുന്ന ഒരുത്തനോട് ഫ്രണ്ട്ഷിപ്പ് കൂടി നെക്സ്റ്റ് ഡേ വീട്ടിൽ വന്ന് അവിടെ ഡ്രഗ് ഒളിപ്പിച്ച് അവനെ പിടിച്ചു കൊണ്ടുപോകുന്നു എനിക്ക് തോന്നുന്നില്ല. ഏതെങ്കിലുമൊക്കെ വിഭാഗത്തിൽ അവൻ അതിൻ്റെ പാർട്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ അതിലൊന്നും പെടാതെ മൂന്നാമതൊരാൾ റൂമിൽ വരുന്നപ്പം അവനായിരിക്കും നിരപരാധി ഇതിൽ പിടിച്ചു പോകുന്ന ഒരു കാര്യം. ഇത് പണ്ട് മുതലേ ഉള്ളതുമാണ്. ഇതിന് ഇത്രയും ഇതും പറഞ്ഞിട്ട് ഈ ഇൻഫ്ലുവൻസേഴ്സ് തമ്മിൽ അടിയുണ്ടാക്കിയിട്ട് എന്ത് കാര്യമാണ്? ഒരു കാര്യമില്ല. ഇത് കുറച്ചുകൂടി വേഴ്സായി ഇത് വളരെ മോശമായിട്ടുള്ള രീതിയിലോട്ട് ഇത് മാറുമെന്ന് മാത്രമാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നടക്കുന്ന കാര്യമാണ്, നടക്കാത്ത കാര്യങ്ങൾ ഒരുപാട് ഇവിടെ നടക്കുന്നുണ്ട്, ഇപ്പോഴും നടക്കുന്നുണ്ട്. ഞാനിത് പറയുമ്പോൾ പോലും പുറത്ത് ചിലപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടോ മറ്റു പല സ്ഥലങ്ങളിൽ. അപ്പം ഇനിയെങ്കിലും ഇതിന് അവെയറായിട്ട് ഇതിത് മാറി നിൽക്കാൻ നോക്കുക. അല്ലാത്ത ആളുകൾ പെട്ടുപോയന്മാരുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും അത് ഊരിപ്പോരാൻ നോക്കുക. ഇനി അതല്ല, ഇനി ഇതിന്റെ പിന്നാലെ തന്നെ ഇത് ഇതിന്റെ മറ്റു രീതിയിൽ ഇതിന്റെ ഇൻവെസ്റ്റിഗേഷനും കാര്യമൊക്കെ ആയി പോയാൽ ഇതിന് തുമ്പോ വാലും തുമ്പോ ഒന്നും കിട്ടൂല. പോകുന്നതിന് കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്. ഇതിന്റെ പിന്നാലെ പോയിട്ട് പിടിക്കുക, ആളുകളെ തപ്പി പിടിക്കുക എന്നൊക്കെയുള്ള നല്ല കാര്യം. ചില ആളുകളുടെ പേരൊക്കെ അവർ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്, നല്ല കാര്യം. പക്ഷേ അത് എത്രത്തോളം ഏഹ്, മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും, അതിന് പറ്റിയ ആളുകൾ ഇതിന്റെ പിന്നാലെ വേണം, അതിന് പറ്റിയ ഓഫീസേഴ്സ് വേണം, അതിന് പറ്റിയൊരു സ്ക്വാഡ് വേണം. അങ്ങനത്തെ ആളുകളെ അടുത്തോട്ട് എത്തിക്കഴിഞ്ഞാൽ അവർ പിടിക്കും. അതല്ലാണ്ട് നമ്മളിത് ഇൻഫ്ലുവൻസേഴ്സ് അവിടെ വീഡിയോ ഇട്ട് വീഡിയോ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് പത്രത്തിൽ രണ്ട് ക്ലിപ്പ് വന്നതുകൊണ്ട് ഇതൊന്നും ആവാൻ പോകുന്നില്ല. അറ്റ്ലീസ്റ്റ് സ്വയം മാറി നിൽക്കുക ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും. അതാണ് ഏറ്റവും ബെസ്റ്റായിട്ട് ഇപ്പോൾ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം.